അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആ കഥ ഇങ്ങനെയാണ്. മൂസാ നബി അലൈഹിസ്സലാം ഒരു ദിവസം ബനു ഇസ്രായേല്യരോട് പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ പ്രസംഗം കഴിഞ്ഞ് സദസ്സിൽ ഒരാൾ ചോദിച്ചു, എന്തോ ഒരു വിവരമാണ് താങ്കൾക്ക്, താങ്കളെക്കാൾ അറിവുള്ള ആരെങ്കിലും ലോകത്തുണ്ടാകുമോ? നിഷ്കളങ്കമായ ഒരു ജിജ്ഞാസയോടുകൂടെയാണ് ചോദ്യകർത്താവ് അത് ചോദിച്ചത്. വേറെ ദുരുദ്ദേശമൊന്നും അതിൻ്റെ പിന്നിൽ ഉണ്ടായിരുന്നില്ല. മൂസാ നബി പറഞ്ഞു, ഇല്ല, എന്നേക്കാൾ വിവരമുള്ള ആള് ഉണ്ടാവില്ല. മൂസാ നബി പറയുന്നത് അഹങ്കാരത്തിൻ്റെ ഭാഷയല്ല ഒരിക്കലും. അദ്ദേഹം സത്യസന്ധമായി പറയുകയാണ്. കാരണം ഏറ്റവും അധികം അറിവുള്ളവർ ആരായിരിക്കും? വഹീ ലഭിച്ചു കൊണ്ടിരിക്കുന്നവരായിരിക്കും. അപ്പൊ ഈ സമയത്ത് റസൂലായി ഞാനല്ലാതെ വേറെ ആരും ഉള്ളതായി എനിക്കറിയില്ല എന്ന അർത്ഥത്തിലാണ് അദ്ദേഹം ഇല്ല എന്ന് പറഞ്ഞത്. പക്ഷേ അള്ളാഹു അയലം എന്നുകൂടി പറയേണ്ടിയിരുന്നു. നമ്മൾ അള്ളാഹുവിൻ്റെ കാര്യത്തിൽ പറയുമ്പോഴൊക്കെ തന്നെയും അള്ളാഹുവിനാണ് ഏറ്റവും അറിവുള്ളത്, ഞാൻ എൻ്റെ പരിമിതിയോടുകൂടെയാണ് സംസാരിച്ചിരിക്കുന്നത് എന്ന് പറയേണ്ടത് ഒരടിമയുടെ വിനയത്തിൻ്റെ ഭാഗമാണ്. അങ്ങനെ അദ്ദേഹം പറഞ്ഞില്ല. അത് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടില്ല. അള്ളാഹു പറഞ്ഞു, മൂസാ നബിയെ, നിങ്ങളെക്കാൾ അറിവുള്ള അടിമകൾ വേറെയുമുണ്ട്. അത് കേട്ടപ്പോൾ മൂസാ നബിക്ക് അതീവ താല്പര്യം. പടച്ചവനെ, ആരാണ് ആ അടിമ? ആ അടിമയെ എനിക്കൊന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അള്ളാഹു പറഞ്ഞു കൊടുത്തു, അദ്ദേഹം ഇവിടെ അടുത്തൊന്നുമല്ല, രണ്ട് കടലുകൾ സംഗമിക്കുന്ന ഒരു സ്ഥലത്താണ് അദ്ദേഹം, അവിടേക്ക് നിങ്ങൾ പോയാൽ മതി. അപ്പോൾ അള്ളാഹുവിനോട് അള്ളാഹുവിനോട് മൂസാ നബി ചോദിച്ചു, ഞാൻ എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ സ്ഥലം തിരിച്ചറിയുക? അപ്പോൾ അള്ളാഹു അതിനൊരു മാർഗം പറഞ്ഞു കൊടുത്തു. അതും വിചിത്രമായൊരു മാർഗമായിരുന്നു. ഒരു മത്സ്യവും, ജീവനില്ലാത്തൊരു മത്സ്യവും ഒരു കൊട്ടയിലിട്ട് നടന്നു പോവുക. എവിടെ വെച്ചാണോ ഈ മത്സ്യത്തെ കാണാതെയാകുന്നത് അവിടെ ആയിരിക്കും അയാൾ ഉണ്ടാവുക. അങ്ങനെയായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, വളരെ വിചിത്രമായി തോന്നിപ്പിക്കുന്ന കാര്യങ്ങളാണ് ഈ കഥയിൽ ഉണ്ടാകുന്നതെല്ലാം. അങ്ങനെ മൂസാ നബിയും തൻ്റെ ഭൃത്യനും ഒരു കൊട്ടയിൽ ഒരു ജീവനില്ലാത്ത മത്സ്യവുമായി നടന്ന് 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 പോയി. യാത്രയുടെ ക്ഷീണവും ദൈർഘ്യവും എല്ലാം ആയപ്പോൾ അവർ ഒരിടത്ത് വിശ്രമിക്കാനിരുന്നു. വിശ്രമം കഴിഞ്ഞതിന് ശേഷം അവരവിടുന്ന് എഴുന്നേറ്റ് നടന്നു. ഇതിൻ്റെ ഇടയിൽ കൊട്ടയിലെ മത്സ്യത്തിൻ്റെ കാര്യം മറന്നുപോയി. കുറേ അങ്ങോട്ട് എത്തിയിട്ടാണ് മൂസാ നബി ഇത് ആലോചിച്ചത്. ഭൃത്യനോട് ചോദിച്ചു, അല്ല, നമ്മുടെ മത്സ്യം അവിടെ തന്നെ ഇല്ലേ എന്ന് ചോദിച്ചു. നോക്കുമ്പോൾ മത്സ്യമില്ല. അപ്പോൾ അതുകൊണ്ട് അത് മറന്നുപോയി, ഞാൻ പറയാൻ മറന്നുപോയി എന്നൊക്കെ പറഞ്ഞ് അവസാനം അവർ പോയ വഴി വീണ്ടും തിരിച്ചു വന്നു. തിരിച്ചു വരുമ്പോൾ ഈ മത്സ്യം കടലിലേക്കാണ് ചാടിയിരിക്കുന്നത്, അല്ലെങ്കിൽ കടലിലേക്കാണ് പോയിരിക്കുന്നത്.
അങ്ങനെ കടലിലേക്ക് പോയ ഒരു മത്സ്യത്തെ എങ്ങനെ കണ്ടുപിടിക്കാനാണ് ഇനി എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ അള്ള പറയുന്നത് എന്താണെന്നറിയാമോ? ആ സ്ഥലത്ത് അള്ളാഹു അതിൻ്റെ ഒരു അടയാളം വെച്ചിട്ടുണ്ടാകും. അവിടെ ചെന്ന് നോക്കുമ്പോൾ അങ്ങനെ ഒരു അടയാളമുണ്ടായിരുന്നു. മത്സ്യം അവരുടെ കൊട്ടയിൽ നിന്ന് വീണ് സമുദ്രത്തിലേക്ക് ഊളിയിട്ട് കടന്നു പോയ ഭാഗം, ആ ഭാഗത്തെ അള്ളാഹു ഒരു തുരങ്കമാക്കി വെച്ചിരുന്നു. അപ്പോൾ ആ ഭാഗത്താണ് ആ അടിമ ഉണ്ടാകുന്നത്. അങ്ങനെ ആ അടിമയെ കണ്ടുമുട്ടി. അത് ഖളർ നബി അലൈഹി സ്വലാത്തു വസ്സലാമായിരുന്നു. എന്നതിന് ശേഷം മൂസാ നബി അവരോട് പറയുന്നു, ഞാനും നിങ്ങളൊപ്പം പോരണം, നിങ്ങളിന്ന് കുറേ കാര്യങ്ങൾ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. മൂസാ നബിയോട് ഖളർ നബി പറഞ്ഞു, എൻ്റെ ഒപ്പങ്ങൾക്ക് പോന്നാൽ നിങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിയില്ല എന്നാ പറഞ്ഞത്. ആ യാത്ര വളരെ ദീർഘമാണ്. അതിൻ്റെ മുഴുവൻ വിശദാംശങ്ങളിലേക്കും നമ്മൾ ഇത്തരം ഹ്രസ്വമായ ഒരു അവസരത്തിൽ പോകേണ്ടതില്ല. ഏതായിരുന്നാലും പിന്നെ മൂസാ നബി അലൈഹിസ്സലാം ഖളർ നബിയെ പിന്തുടർന്ന് പോകുന്നുണ്ട്. ആ പോകുമ്പോഴൊക്കെ വളരെ വ്യത്യസ്തമായി തോന്നുന്ന അല്ലെങ്കിൽ അപ്രതീക്ഷിതമായി തോന്നുന്ന, മൂസാ നബിക്ക് ശരിയല്ല എന്ന് തോന്നിപ്പോകുന്ന പല സംഭവങ്ങളും ഉണ്ടാകുന്നുണ്ട്. ആ സംഭവങ്ങളൊക്കെ അവസാനം വിശ വ്യാഖ്യാനത്തിലൂടെ വിശദീകരണത്തിലൂടെ ഖളർ നബി വിശദീകരിച്ച് കൊടുക്കുമ്പോഴാണെങ്കിലോ ഈ അവിശ്വസനീയമായ കാര്യങ്ങളെല്ലാം, ഈ ഉൾക്കൊള്ളാൻ കഴിയാത്ത കാര്യങ്ങളെല്ലാം ശരിയായിരുന്നു എന്ന് വരുന്നുണ്ട്. അങ്ങനത്തെ ഒരു കഥയാണ് ആ കഥ. ഉദാഹരണമായി ആ യാത്രയിൽ ഖളർ നബി അലൈഹിസ്സലാം ഒരു നല്ല കപ്പൽ കേടുവരുത്തുന്നുണ്ട്. പക്ഷേ പിന്നീട് അതിൻ്റെ വ്യാഖ്യാനത്തിലേക്കും വിശദീകരണത്തിലേക്കും എത്തിച്ചേരുമ്പോഴാണ് മൂസാ നബി തിരിച്ചറിയുന്നത്, ആ കപ്പലിനെ കേടുവരുത്തുന്നതിലൂടെയാണ് ഖിളർ നബി ആ കപ്പലിനെ നശിപ്പിക്കുകയല്ല, മറിച്ച് അതിനെ സംരക്ഷിക്കുകയാണ് ചെയ്തിരിക്കുന്നത് എന്ന്. ആ കപ്പലിനെ അദ്ദേഹം കേടുവരുത്തിയില്ലായിരുന്നുവെങ്കിൽ പാവപ്പെട്ട തൊഴിലാളികൾക്ക് അവരുടെ വിലപ്പെട്ട കപ്പൽ നഷ്ടപ്പെടുമായിരുന്നു എന്ന്. അപ്പോൾ ഈ സംഭവം പറയുക വഴി അള്ളാഹു നൽകുന്ന സന്ദേശം ഇതാണ്: നിങ്ങൾ ഓരോ മനക്കോട്ട കെട്ടിയിട്ട് കാര്യമില്ല. അള്ളാഹുവാണ് എല്ലാം അറിയുന്നവൻ, എല്ലാം നിയന്ത്രിക്കുന്നവൻ അവനാണ്. ആയതുകൊണ്ട് എല്ലാ കാര്യങ്ങളും അവൻ തന്നെ നിയന്ത്രിക്കും. അവന് വിധേയരായി മുന്നോട്ട് പോവുക എന്ന സന്ദേശമായിരുന്നു അത്. മൂന്നാമത്തെ സന്ദേശം പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.